ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്ന് ഇവിടെ സേലത്തത്തെ ഒരു ഇറച്ചി വരട്ടാണ് കേട്ടോ. ഇറച്ചി പൊരിച്ചലാണ്. ഇത് നമ്മൾ സേലത്തു തന്നെയാണേനും. അപ്പം നമ്മൾ ഇന്നിവിടെ നാട്ടിലെത്തിക്കണ്. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതാണ് മിഞ്ഞാന്ന്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതാ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടുങ്ങാണ്ട് നല്ലോണം കുഴച്ചിട്ടേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത് അതിക്കാണ്ടിട്ടുങ്ങാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിക്ക് വേറെ മസാലകൾ കൂടുതലൊന്നും ചെയ്യണില്ല. അപ്പം നിങ്ങളതൊന്ന് കണ്ടുനോക്കി. പുതിയതായിട്ട് കാണുന്നോലാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് അടിച്ചിങ്ങാണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചണം. അപ്പം എന്നാൽ അതൊന്നൊരു 4 വിസിലുണ്ട് അടിച്ചിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മളിവിടെ ഇറച്ചിക്കറി തന്നെ വേറെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം കാണിച്ചു
ம்.
வேணாம்.
തന്നതാണിതാ. അപ്പം ഞങ്ങൾക്കുള്ള മസാലയാണ് 2 മണി ചെറിയ ജീരകം, അതേമാതിരി തന്നെ കുറച്ച് കുരുമുളകും 2 മണി ചെറിയ ജീരകവും കൊണ്ട്
சீரகம்.
சீரகம்.
അരക്കണം, പൊടിച്ചണം നല്ലോണം.
போயோ.
சீரகம் ஜூமில் காட்டணும்.
നോക്കാണി ഇതാ കുരുമുളക് ഇത് അത്ര ഉള്ളൂ കേട്ടോ.
மெழுகு ஜூமில் காட்டணுமா?
ഇത് മതി.
ஏங்கப்பா. ம்.
നല്ലോണം ഒന്ന് പൊടിച്ചിട്ടേ
அவ்வளோதான்.
பேக்கா?
பேக் அடிச்சா போதும்.
ഇത് മാത്രമേ ഉള്ളൂ, ഈ ജീരകവും
ஓகே.
ம்.
ഈ കുരുമുളകും നല്ലോണം പൊടിച്ചിങ്ങാണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം.
நீங்கள் அது ரெட்டு அடிங்க.
ഇനി നമ്മൾ ഇറച്ചി വെന്തിക്കണം നോക്കട്ടെ.
மொதல் பிடிச்சி.
അതാണ് വെന്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അതും വെന്തിക്കണം കേട്ടോ. അപ്പം ഞാൻ അതിക്കൊരു ചീനച്ചട്ടി അവിടെ വെച്ചിങ്ങാണ്ടേ അതിൽ കുറച്ച് എണ്ണ കുറച്ച് നല്ലോണം വേണം കേട്ടോ മക്കളെ. ഒരു സ്പൂൺ എണ്ണ കൊണ്ടൊന്നും ആവില്ല, കുറച്ച് നല്ലോണം എണ്ണ വെക്കുക തന്നെ വേണം, എന്നെങ്കിലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. ഒരു ഉള്ളി അരിഞ്ഞിങ്ങാണ്ട് അത് നല്ലോണം ഒന്ന് വാട്ടുക. ഉള്ളി വേണമെന്നില്ല, പക്ഷേ നമ്മളിവിടെ ഒരു ടേസ്റ്റിന് ആ ഉള്ളി തൂമിച്ച ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയല്ലേ. അപ്പോൾ അത് നല്ലോണം ചോക്കുമ്പോൾ അതിക്കൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും അതും അതിക്കാണ്ടിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വാട്ടിങ്ങാണ്ടേ ഇറച്ചിൻ്റെ വാടെന്തായിക്കണം നോക്കട്ടെ. അപ്പോൾ അതാ അത് വെന്തിക്കണം. കാണാനൊന്നും വലിയ ചുരുക്കുണ്ടാവില്ല, പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ജീരകവും കുരുമുളകും മാത്രമല്ലേ, പിന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് തൂമിച്ചണത്. അതുകൊണ്ട് തന്നെ ഈ പൊതങ്ങനെ പൊതിഞ്ഞുകൊണ്ട് നിൽക്കണത്. പാമായിലോ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പത വരില്ല. തേങ്ങ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഈ പതപ്പ് വരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നല്ലോണം ഒരു സ്പൂൺ ഇട്ട് കേട്ടോ. അപ്പം ഇനി അതും ഒന്ന് നല്ലോണം ഒന്ന് വാടിയിട്ടേ, അത് വാടീന്റെ ശേഷമാണ് ഇനി നമ്മൾ അടുത്ത പരിപാടി. കൂടുതൽ പണിയൊന്നുമില്ല, എളുപ്പമാണ് കേട്ടോ. വല്ല കറി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, വല്ല താളിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ അമ്മ, അവിടുത്തെ അമ്മ അങ്ങനെ ഉണ്ടാക്കും. എങ്ങനെ ലിവറ് മാത്രം നല്ല ടേസ്റ്റാണ്. ഒന്നും ഇടൂലേക്ക്, വെറും മഞ്ഞൾപ്പൊടി ഉപ്പും കുരുമുളകും ചെറിയ ജീരകവും പൊടിച്ചത് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അതാ ഇനി നമ്മൾ ഈ വെന്ത ഇറച്ചി കണ്ടിട്ടുങ്ങാണ്ടേ ഈ പൊടിയായി കണ്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിങ്ങാണ്ട് മിക്സ് ചെയ്തിട്ട് ആണ്ട് വെള്ളം വറ്റിച്ച. അപ്പം അതിന്റെ ഒപ്പം ആ വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ ഒഴിവാക്കിയാൽ പിന്നെ അതിന്റെ ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇതാ നമ്മൾ പൊടി ആയിക്കാണ്ടിട്ട് കൊടുക്കുക കേട്ടോ. ആ പൊടി ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താ താത്ത അതിങ്ങനെ കറുപ്പ് കളറ്? കറുപ്പ് കളർ തന്നെ കാരണം നമ്മൾ കുരുമുളക് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് മഞ്ഞൾപ്പൊടിയല്ലേ ഇടണുള്ളൂ. കളറോ അല്ലെങ്കിൽ ചുവന്ന മുളകും പൊടിയോ പച്ചമുളകോ ഒന്നുമില്ല, വെറും കുരുമുളക് മാത്രമാണ് എരിവിന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ജലദോഷവും ചുമയൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കട്ടെ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തിന്നതാണേ. അപ്പോൾ അതാ ചോറും ഇറച്ചിക്കറിനെ കേട്ടോ. ഇറച്ചി തേങ്ങ അരച്ച കറിയാണ്. കുറച്ച് നാല് കഷ്ണം ഇറച്ചി എടുത്തുകൊണ്ട് കറിയും അതിന്റെ ബാക്കി ഇറച്ചി ഇങ്ങനെ കാട്ടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.